എങ്ങനെയാണ് മനു നാലാം ഘട്ടത്തെ കാണുന്നത്? വളരെ നിർണായകമായ ഒരു ഘട്ടമായിട്ട് മൂന്നാം ഘട്ടത്തെ നമ്മൾ കണ്ടിരുന്നു. നാലാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തൊണ്ണൂറ്റിയാറ് സീറ്റ്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് നാൽപ്പത്തിരണ്ട് സീറ്റ് കിട്ടിയതാണ് ഈ ഇടങ്ങൾ, ഈ തൊണ്ണൂറ്റിയാറ് സീറ്റ്. അവിടെ ഒരു മേധാവിത്വം ഇക്കുറി ഉറപ്പിക്കുക ബി ജെ പി സംബന്ധിച്ച് സാധ്യമാകുമോ?
അല്ല, ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഈ നാലാം ഘട്ടത്തിലൊരു ഒരു കുറച്ച് സന്തോഷകരം അല്ലെങ്കിൽ ആശ്വാസകരമെന്നൊക്കെ പറയാവുന്നത് ഈ പോൾ പെർസെൻറ്റേജ് കുറച്ചുകൂടി മെച്ചപ്പെടും എന്നതായിരുന്നു.
കൂടും, മെച്ചപ്പെടും.
കാരണം ഒന്നാം ഘട്ടത്തിൽ നമുക്കൊരു അറുപത്തിയാറ് ദശാംശം ഒന്ന് നാല് ശതമാനം വോട്ടുണ്ടായിരുന്നു പേരാണ് വോട്ട് ചെയ്തത്. അത് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവായിരുന്നു. അറുപത്തി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം ആളുകൾ ആ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ട് ചെയ്തപ്പോൾ ഇത്തവണ അത് അറുപത്തിയാറിലേക്ക് ചുരുങ്ങി. രണ്ടാം ഘട്ടവും സമാനമായൊരു കുറവ്, ഏതാണ്ട് മൂന്ന് ശതമാനത്തോളം കുറവ് കണ്ടു. കാരണം അറുപത്തിയേഴ് അറുപത്താറ് ദശാംശം ഏഴ് ശതമാനം പേരാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ട് ചെയ്തത്. അത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ അത് അറുപത്തൊമ്പത് ദശാംശം ആറ് നാലായിരുന്നു. മൂന്നാം ഘട്ടത്തിലും ഒരു ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഒരു കുറവ് വന്നിട്ടുണ്ട്. അതായത് ഈ തവണ പോളിംഗ് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ അറുപത്തിയെട്ട് ശതമാനം പേർ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചിട്ടുണ്ട്.
മനു മനു പറയുന്ന പോലെ ഇപ്പോൾ ആദ്യഘട്ടം അറുപത്തിയാറ് പോയിന്റ് ഒരു ശതമാനം, രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഏഴ് ശതമാനം, മൂന്നാം ഘട്ടം അറുപത്തി അഞ്ചാണ്.
മറ്റിടങ്ങളിലെ പോലെ തന്നെ
ഈ രണ്ട് ഘട്ടത്തേക്കാളും കുറവായിരുന്നു. നാലാം ഘട്ടം അഞ്ച് മണി വരെയുള്ളത് അറുപത്തിരണ്ട് ആവുമ്പോൾ മനു പറയുന്നത് അതിന് രണ്ടിനെയും കടക്കും ഈ ഘട്ടം എന്നതാണോ?
അല്ല, കഴിഞ്ഞ വർഷം ആ മണ്ഡലങ്ങളിൽ നടന്ന വോട്ടെടുപ്പിനോട് താരതമ്യം ചെയ്യുമ്പോൾ ചെയ്താണ് നമ്മൾ ഇതിൻ്റെ വർധനവ് ഉണ്ടാകും എന്ന് പറയുന്നത്. ഏതായാലും സ്വാഭാവികമായും ഇത് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു എഴുപത്തിയഞ്ച് ശതമാനം ആളുകൾ വരെ അഞ്ച് അഞ്ച് മണിയാകുമ്പോഴേക്കും വോട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ആന്ധ്രാപ്രദേശിലും നല്ല വോട്ട് അറുപത്തെട്ട് ദശാംശം ഒന്ന് രണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മുഴുവൻ കണക്ക് വരുമ്പോഴേക്കും കുറച്ചുകൂടി മെച്ചപ്പെടുമെന്നാണ്. മധ്യപ്രദേശിലും അറുപത്തെട്ട് ദശാംശം ഏഴ് ശതമാനം ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നു. ഒഡീഷയിൽ അറുപത്തി മൂന്ന് ശതമാനം. ജമ്മു കാശ്മീരിൽ നമ്മൾ എല്ലാ ഘട്ടത്തിലും കാണുന്നത് പോലെ വോട്ടിംഗ് വളരെ മന്ദഗതിയിലാണ്. മുപ്പത്തിയാറ് ദശാംശം അഞ്ച് എട്ട് ശതമാനം പേർ മാത്രമേ ഇത്തവണ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിന് മറ്റൊരു പ്രധാന കാര്യം, ചില താരങ്ങൾ ഇന്ന് വോട്ടെടുപ്പിനായി എത്തി എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ വോട്ട് അവരുടെ വോട്ട് രേഖപ്പെടുത്താൻ എത്തി എന്നതൊക്കെ ഒരു കൗതുകമായി പലയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മുടെ രാജമൗലി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വോട്ട് ഇന്ന് രേഖപ്പെടുത്തി. Allu Arjun, Chiranjeevi, junior N T R ഒക്കെ ഇന്ന് വോട്ട് രേഖപ്പെടുത്തിയത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കൗതുകകരമായ കാര്യമാണ്. അതേസമയം രേണുക സൂചിപ്പിച്ചതുപോലെ പശ്ചിമ ബംഗാളിൽ പലയിടത്തും ഈ പിന്നെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. അത് സ്വാഭാവികമായും ഇത്തരം പ്രശ്നങ്ങൾ പശ്ചിമഘട്ട പശ്ചിമ ബംഗാളിൽ ഉണ്ടാകും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷ മുൻകൂട്ടി ഇലക്ഷൻ കമ്മീഷൻ അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എങ്കിലും ഈ മുർഷിദാബാദ് ജില്ലയിൽ അവിടെ ഈ തൃണമൂൽ പ്രവർത്തകരും congress പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ പശ്ചിമ ബംഗാളിൽ കൃഷ്ണനഗറിലും ഒക്കെ ഈ ഇത്തരത്തിലുള്ള പരസ്പര ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ആന്ധ്രയിൽ വലിയ തോതിൽ ഒരു ഏറ്റുമുട്ടലുകൾ ഉണ്ടായി എന്നതാണ്. ഇപ്പോൾ ഗുണ്ടൂരിൽ, അതുപോലെ ബാപ്താലിൽ ഒക്കെ, അതേപോലെ താടിപ്പത്രി, അന്നക്കാപ്പള്ളി, ചേർല തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈ എസ് ആർ congress പ്രവർത്തകരും congress പ്രവർത്തകരും ഒക്കെ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ഒരു ശാന്തമായൊരു തെരഞ്ഞെടുപ്പ് എന്ന് പൂർണ്ണമായി വിളിക്കാൻ കഴിയില്ലെങ്കിലും അങ്ങിങ്ങ് ഉള്ള ചില പോരാട്ടങ്ങളാണ് നമുക്ക് ഇന്ന് പ്രധാനമായി കണ്ടത്. ഏതായാലും ഇന്നത്തെ രേണുക സൂചിപ്പിച്ച മറ്റൊരു കാര്യം, വലിയ ചില പ്രമുഖർ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ട്. കനൗജിൽ നിന്ന് അഖിലേഷ് യാദവ് മത്സരിക്കുന്നു. കനൗജ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു ഒരു എന്താ ഈ സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശയ ഒരു ഒരു ചെറിയ ആശങ്കയ്ക്ക് വഴി നൽകുന്നൊരു മണ്ഡലമായിരുന്നു. കാരണം വളരെ വർഷങ്ങളായി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഈ സമാജ്വാദി പാർട്ടിയുടെ കയ്യിലുള്ളൊരു മണ്ഡലമായിരുന്നു ഈ കനൗജ്. അവിടെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ അഖിലേഷ് മത്സരിച്ചിരുന്നു. കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ അവിടെ ഡിംപിൾ യാദവ്, അഖിലേഷിൻ്റെ ഭാര്യ, മത്സരിച്ചു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഈ സുബ്രത് പതക്കിനോട് അവർ ഏറ്റുമുട്ടി പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ സുബ്രത് പതക്ക് യുവമോർച്ച നേതാവ് എന്ന നിലയിൽ ആദ്യം അദ്ദേഹം രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന് ആദ്യം രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു, പിന്നീട് മണ്ഡലം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ കനോജിൽ ഇത്തവണ അഖിലേഷ് ജയിക്കുമോ എന്നത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിട ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു മണ്ഡലമാണ്. മറ്റൊന്ന് ഈ മഹുവ മൊയ്ത്രയുടെ കൃഷ്ണനഗർ മണ്ഡലം. അവിടെ അവർ കഴിഞ്ഞ തവണ ജയിച്ചതാണ്. ഇത്തവണ ബി ജെ പി ഒരു വലിയ സമ്പന്നയ അതിസമ്പന്നയായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ ഇറക്കിയിട്ടുണ്ട്, അമൃത റോയ്. അവരെ വിളിക്കുന്നത് തന്നെ ഒരു രാജ്മാത എന്നൊക്കെ ഉള്ള തരത്തിലാണ് വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ കൃഷ്ണനഗർ മണ്ഡലം ഒരു വലിയ ശ്രദ്ധാകേന്ദ്രമാണ്. അവിടെ മുമ്പൊരു ചലച്ചിത്രതാരം തപസ് പോളൊക്കെ ജയിച്ച, അല്ലെങ്കിൽ നമ്മുടെ കായിക താരം ജ്യോതിർമയി സിക്കന്ദർ ഒക്കെ അവിടെ നിന്ന് ജയിച്ചു വന്നുകൊണ്ട് ആ മണ്ഡലം പലപ്പോഴും ഒരു ശ്രദ്ധാകേന്ദ്രമാണ്. കഴിഞ്ഞ തവണ നമ്മുടെ കല്യാൺ ചോബെ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡന്റിനെയാണ് അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചിരുന്നത്. അവിടെ ബി ജെ പിക്ക് പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് സത്യബ്രത മുഖർജി അവിടെ നിന്ന് ബി ജെ പിയുടെ പിന്നെ B J P West Bengal ജില്ലാ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം, കേന്ദ്രമന്ത്രിയായിരുന്നു. അങ്ങനെയുള്ള ഈ സത്യബ്രത മുഖർജി അവിടെ നിന്ന് ജയിച്ചു വരുന്നൊരു സാഹചര്യം അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു വലിയ മത്സരം ഇത്തവണ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയുണ്ട്. മറ്റൊന്ന് ഈ അധിർ രഞ്ജൻ ചൗധരി മത്സരിക്കുന്ന ബഹ്റംപൂരിലാണ്. അവിടെ യൂസഫ് പത്താൻ അവസാന നിമിഷം എത്തിയതും ഒക്കെ ഒരു വലിയ വാർത്തയായി വന്നിരുന്നു. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് മുതൽ അധീർ രഞ്ജൻ ചൗധരി വളരെ ശക്തമായി നിലയുറപ്പിച്ചിട്ടുള്ളൊരു മണ്ഡലം, അവിടെ എന്ത് സംഭവിക്കും, വല്ല മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതും വലിയ ജിജ്ഞാസ ഉളവാക്കുന്നതാണ്. പിന്നെ ബേഗുസരായിലാണ് ഗിരിരാജ് സിംഗ്, ബി ജെ പിയുടെ വിവാദ നായകൻ, പലപ്പോഴും പലതരത്തിലുള്ള വിവാദ പ്രസ്താവനകളൊക്കെ നടത്തി വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഗിരിരാജ് സിംഗ് അവിടെ മത്സരിക്കുന്നത്. ഗിരിരാജ് സിംഗിന് സ്വാഭാവികമായും അദ്ദേഹം ഈ വാർത്തകളിലൊക്കെ കോൺട്രവേഴ്സി എന്ന നിലയിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ വന്നിട്ടുണ്ടെങ്കിലും മണ്ഡലത്തിൽ അദ്ദേഹം വലിയൊരു ശക്തനാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം നാല് ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് ബേഗുസരായിൽ നിന്ന് ജയിച്ചത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ശക്തമായ ഒരു മണ്ഡലം എന്ന് അതിനെ വിളിക്കാം. പിന്നെ ഒന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആന്ധ്രാപ്രദേശിലുള്ള കടപ്പയാണ്. കടപ്പയിൽ ഇത്തവണ രണ്ട് ബന്ധുക്കൾ തമ്മിലുള്ള മത്സരം. നമുക്കറിയാം, വൈ എസ് ആറിൻ്റെ മകൾ വൈ എസ് ഷർമിള അവിടെ നിന്ന് ഇത്തവണ congress പ്രസിഡന്റ് കൂടിയാണ്, അവർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നത് ഒരു വലിയ പ്രധാന വിഷയം. ഒപ്പം തന്നെ വൈ എസ് അവിനാഷ് റെഡ്ഡി, അതും അവരുടെ കസിൻ വൈ എസ് അവിനാഷ് റെഡ്ഡിയും വരുന്നു. സ്വാഭാവികമായും അവിടെ വൈ എസ് ആർ congress ഇന് വലിയ ശക്തി കേന്ദ്രമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആദിനാരായണ റെഡ്ഡി കഴിഞ്ഞ തവണ അവിടെ നിന്ന് ജയിച്ചത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ടുകൾക്കാണ് വൈ എസ് ആർ. അപ്പോൾ വൈ എസ് ആർ congress ഇൻ്റെ ആ മണ്ഡലത്തിൽ വൈ എസ് ഷർമിളയ്ക്ക് എന്തു ചെയ്യാൻ കഴിയും എന്നത് ഒരു ചോദ്യം.
തീർച്ചയായും അങ്ങനെ നിരവധി മണ്ഡലങ്ങൾ, ശ്രദ്ധേയമായ മണ്ഡലങ്ങൾ, പ്രധാനപ്പെട്ട നിരവധി സ്ഥാനാർത്ഥികളൊക്കെ നാലാം ഘട്ടത്തിൻ്റെതായി ഉണ്ട്. നമുക്കൊപ്പം ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ ജോർജ് കള്ളിവയലിൽ കൂടി ചേരുകയാണ്. ശ്രീ ജോർജ് കള്ളിവയലിൽ, നാലാം ഘട്ടവും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാലാം ഘട്ടത്തിന്റെ പ്രാധാന്യത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ബി ജെ പിക്ക് ഏറ്റവും എളുപ്പം ജയിക്കാവുന്ന അല്ലെങ്കിൽ അവർക്ക് ഒരു ക്ലീൻ സ്വീപ്പ് ഉണ്ടായിരുന്ന മണ്ഡലങ്ങളൊക്കെ കഴിഞ്ഞാണ് നാലാം ഘട്ടത്തിലേക്ക് എത്തുന്നത്. താങ്കൾ എങ്ങനെ നാലാം ഘട്ടത്തെ നോക്കിക്കാണുന്നു, അതിന്റെ പ്രാധാന്യത്തെ?
ഇന്ന് വോട്ടെടുപ്പ് പൂർത്തിയായ തൊണ്ണൂറ്റിയാറ് ലോക്സഭാ മണ്ഡലങ്ങളും നമുക്കറിയാം, ആന്ധ്രാപ്രദേശിലെ നിയമസഭയിലേക്കുള്ള നൂറ്റി എഴുപത്തഞ്ച് സീറ്റിലും പിന്നെ ഒഡീഷയിലെ ഏതാനും സീറ്റുകളിലുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പം സൗത്ത് ഇന്ത്യ, ദക്ഷിണേന്ത്യയിലെ വോട്ടെടുപ്പ് പൂർണ്ണമായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇത് ബി ജെ പിക്ക് congress ഇനും അല്ല ഇന്ത്യ സഖ്യത്തിനും എൻ ഡി എക്കും ഒരുപോലെ പ്രതീക്ഷയും ആശങ്കയും നൽകുന്ന ഒരു ഒരു കാര ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഈ നാലാം ഘട്ടത്തിലെത്തുമ്പോൾ കാണാൻ കഴിയുക. പ്രധാനമായിട്ടും അരവിന്ദ് കെജ്രിവാള് ജാമ്യം നേടി പുറത്തിറങ്ങി പ്രചരണത്തിൽ ഇറങ്ങിയതോടെ ഈ ഈ എൻ ഡി എ സഖ്യത്തിന് ബാക്കി എന്തെല്ലാം പറഞ്ഞാലും പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വന്നു. പ്രധാനമന്ത്രിയുടെ പ്രായമടക്കമുള്ള വിഷയങ്ങളിലേക്ക് കടന്നുകൊണ്ട് ബദൽ ഗ്യാരണ്ടികൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ ഇതുവരെയുള്ള നെറേറ്റീവ്സിനെ, അതായത് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ ഒരു മേൽക്കൈ നേടിയെടുത്തുകൊണ്ട് ഇപ്പോൾ ഒരു ഒരു മാറ്റത്തിന് അല്ലെങ്കിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്നൊരു പ്രതീതി വളർത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുന്നു എന്നതാണ് ഈ നാലാം ഘട്ടം എത്തുമ്പോഴുള്ള പ്രധാന സ്ഥിതിവിശേഷം. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് കർണാടകയും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. അപ്പൊ കഴിഞ്ഞ തവണ കിട്ടിയ അത്രയും സീറ്റുകൾ കിട്ടില്ല എന്നതിനാൽ അവർക്ക് ഉത്തരേന്ത്യ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ആ ആ ഒരു നിലയിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് വളരെ സങ്കീർണമായൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ ജോർജ് കള്ളിവയൽ, അതിൽ ഈ ആം ആദ്മി നേതാവിൻ്റെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഒരു ഇമ്പാക്റ്റിനെ എങ്ങനെയാണ് കാണുന്നത്?
കാരണം
അദ്ദേഹമാണ് പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല, വയസ്സ് എഴുപത്തി അഞ്ചാകാൻ സെപ്റ്റംബറിൽ, അതേ സെപ്റ്റംബർ പതിനേഴോടുകൂടി പ്രധാനമന്ത്രിക്ക് എഴുപത്തിയഞ്ച് വയസ്സാകും, അദ്ദേഹം മാറും, പുതിയ പ്രധാനമന്ത്രി വരും, അങ്ങനെയൊക്കെയുള്ള ഈ പ്രസ്താവനകൾ അത് വോട്ടർമാരെ സ്വാധീനിക്കുമെന്ന് കരുതാനുണ്ടോ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ ജാമ്യവും അതേ തുടർന്ന് അദ്ദേഹം ഒരു വലിയ സ്റ്റാർ ക്യാമ്പയിനറായി വരികയൊക്കെ ചെയ്തത് അത് ഈ മണ്ഡലങ്ങളിൽ എന്തെങ്കിലും പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും എന്ന് കരുതാനുണ്ടോ, പ്രത്യേകിച്ച് ആന്ധ്രയിലും തെലുങ്കാനയിലും?
ഇത് പ്രധാനമായിട്ട് ഒരു ഒരു പൊതു സാഹചര്യത്തിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത് അരവിന്ദ് അരവിന്ദ് കെജ്രിവാൾ അവർക്ക്. അതായത് ഈ നമുക്കറിയാമല്ലോ, നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ശ്രീ എൽ കെ അഡ്വാനി, മുരളി മനോഹർ ജോഷിയൊക്കെ മാർഗനിർദ്ദേശക് മണ്ഡൽ എന്ന് പറഞ്ഞ് ഉപദേശക സമിതി ഉണ്ടാക്കി അവരെ അതിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്ത് അവരെ സൈഡ് ലൈൻ ചെയ്ത് നമ്മൾ കണ്ടു. അതേ എഴുപത്തഞ്ച് വയസ്സാണെന്ന് കാരണം പറഞ്ഞു. ആ എഴുപത്തഞ്ച് വയസ്സ് ഇതുവരെ ആരും വലിയ വിവാദമാക്കിയിരുന്നില്ല. അപ്പൊ മോഡിക്ക് അടുത്ത വർഷം എഴുപത്തഞ്ച് വയസ്സ് തികയാണ്. ആ അതൊരു മേജർ പ്രശ്നമാക്കി മാറ്റിക്കൊണ്ട് അത് ബി ജെ പി പോലും ആശയക്കുഴപ്പം ഉണ്ടാക്കിക്കൊണ്ട് ഉണ്ടാക്കുന്നതിന് ശ്രീ കേജ്രിവാളിന് കഴിഞ്ഞു. പിന്നെ നമുക്കറിയാം, അദ്ദേഹം ഹനുമാൻ ചാലിസ പാടി ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി പ്രതിജ്ഞ നടത്തിയാണ് അദ്ദേഹം പോകുന്നത്. അതായത് ബി ജെ പിയെ കടത്തിവെട്ടുന്ന ഹിന്ദുത്വ കളികളിൽ, ഹിന്ദു സിഖ് വോട്ടുകളിലാണ് അദ്ദേഹം രണ്ട് സംസ്ഥാനങ്ങൾ പിടിച്ചെടുത്തത്. നമുക്കറിയാം, ഗുജറാത്തിൽ അദ്ദേഹം നേരത്തെ മത്സരത്തിന് പോയപ്പോ കറൻസി നോട്ടിൽ ലക്ഷ്മിയുടെ ലക്ഷ്മി ദേവിയുടെ ചിത്രം വേണമെന്ന് ആവശ്യപ്പെട്ട ആളാണ്. അപ്പൊ ഇവിടെ നമുക്കറിയാം, ന്യൂനപക്ഷങ്ങളുമായുള്ള മുസ്ലിം ക്രിസ്ത്യൻ അടക്കമുള്ള വിഭാഗങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും അവരുടെ ഏതെങ്കിലും പ്രശ്നത്തിൽ സി എ എ സമരം നടന്നപ്പോഴോ അവിടെ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ അടി നടന്നപ്പോഴോ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ അടി നടന്നപ്പോഴോ ഒന്നും അങ്ങോട്ട് പോവുകയോ അല്ലെങ്കിൽ ഇവിടെ ഒരു കത്തോലിക്ക പള്ളി അടിച്ചു തകർത്തപ്പോൾ അത് അങ്ങോട്ടൊന്നും പോകാതെ കൃത്യമായ അകലം പാലിക്കുകയും അതേസമയം എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും അദ്ദേഹം, പ്രത്യേകിച്ച് ഇവിടെ രാമനെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം കൂടുതൽ ഇവിടെ ഹനുമാനെയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഈ അജണ്ട തിരിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക മികവുണ്ട്. ഇപ്പൊ പുതിയ അജണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പൊതുവെ
അല്ല, ഇന്ന് ഇന്ന് പ്രധാനമന്ത്രി സിഖ് ഗുരുദ്വാര സന്ദർശിച്ചു. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ലങ്കാറിൽ ചെന്ന് അദ്ദേഹം ഭക്ഷണം വിളമ്പുന്നു ആളുകളെ. ലങ്കാറിൽ അവിടെ പട്നയിൽ അദ്ദേഹം ഒരു സിർ സിഖുകാർ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ടർബൺ കെട്ടുന്നു. അത് കാവ്യ നിറത്തിലാണ് എങ്കിലും അതൊക്കെ എങ്ങനെ ഇതൊക്കെ ആ ഇനി വരാനിരിക്കുന്ന പഞ്ചാബ് തെരഞ്ഞെടുപ്പിലൊക്കെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ബീഹാറിലും ഒരുപക്ഷെ അത് അത്ര നേട്ടമുണ്ടാക്കില്ലെങ്കിലും പഞ്ചാബിലൊക്കെ അത് കൂടുതൽ നേട്ടമുണ്ടാക്കുമെന്ന പ്രതീക്ഷയായിരിക്കാം അദ്ദേഹത്തിനുള്ളത്, അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും നരേന്ദ്രമോദി ഈ സിഖ് ഗുരുദ്വാരകളിൽ പോകാറുണ്ട്, ലങ്കാർ ഭക്ഷണം കൊടുക്കാറുണ്ട്. അത് അത് അതിന് കിട്ടുന്ന പ്രാധാന്യവും അല്ല ശ്രീ കേജ്രിവാളിന്റെ ഈ ഈ ഈ നറേറ്റീവ് തിരിക്കുന്നതിലുള്ള മെതുവ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രശ്നം ഇപ്പോൾ ജനങ്ങളില്, സാധാരണ ജനങ്ങളിൽ, ഈ നഗര ജനങ്ങളല്ല, അവിടെ അപ്പുറത്ത് കിടന്നുള്ള ജനങ്ങളില്, ഞാനിപ്പോ കുറെ സ്ഥലങ്ങളിൽ ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പോയിരുന്നു. അപ്പൊ അവിടെയൊക്കെ സംഭവിക്കുന്നത്, അവിടെ താഴെ തട്ടിൽ ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ ഇച്ചിരി അസംതൃപ്തരാണ്. ആർ എസ് എസിന്റെ പ്രവർത്തകരും ബി ജെ പിയുടെ കാര്യത്തിൽ ഇച്ചിരി അസംതൃപ്തിയുണ്ട്, പ്രത്യേകിച്ച് നേതാക്കൾ. കാരണം ഇതെല്ലാം മോഡി മാത്രമാകുന്നു, ബി ജെ പി ഇല്ല, ആർ എസ് എസ് ഇല്ല, എല്ലാം മോഡിമയം, മോഡിക്ക് ഗ്യാരണ്ടി എന്ന് മാത്രം. ബി ജെ പിയുടെ പ്രകടന പത്രിക പോലും മോഡി ഗ്യാരണ്ടി എന്നാക്കുന്നു. അപ്പൊ എല്ലാം മോഡി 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 ബോർഡുകളില്, ബാനറുകളില്, പോസ്റ്ററുകളില്, സ്ഥാനാർത്ഥികൾക്ക് പോലും കാര്യമില്ലാത്ത രീതിയിലേക്ക് ഏകപക്ഷീയമായി ഒരു അതിൽ കുറെ പേർക്ക് അസംതൃപ്തിയുണ്ട്. പിന്നെ സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് അവർക്ക് വിലക്കയറ്റം ഒരു മേജർ പ്രശ്നമാണ്. അപ്പൊ അതൊരു അത് തൊഴിലില്ലായ്മയും ബാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലും ഈ വൻകിട കച്ചവട കാർഷിക മേഖലകൾ നേട്ടമുണ്ടാക്കുന്നുണ്ടെങ്കിലും സാധാരണ കർഷകര് ഒരേക്കറും രണ്ടേക്കറിനും താഴെയുള്ളവർ വളരെ ദുരിതത്തിലായിട്ടുണ്ട്. അപ്പൊ തൊഴിലാളികൾ അവരൊക്കെ അതിന് ആ ഇതൊക്കെ മറികടക്കാൻ എല്ലാ രാമക്ഷേത്രവും മുസ്ലിം വിരുദ്ധതയും പാകിസ്ഥാനും പറഞ്ഞ് മുന്നോട്ട് പോയാൽ അത്ര എളുപ്പമാവില്ല എന്നൊരു തോന്നൽ.
തീർച്ചയായും വർഗീയത പറഞ്ഞ് അതിനൊക്കെ മറിയിടാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരുന്നത്. ശ്രീ ജോർജ് കള്ളിവയൽ, ഇപ്പോൾ നമ്മൾക്ക് കാണാം കെജ്രിവാൾ ജയിലിൽ നിന്ന് വന്ന് അദ്ദേഹം എന്തു പറഞ്ഞോ അതിനെ ചുറ്റിപ്പറ്റി ചർച്ചകൾ നടക്കുകയായിരുന്നു. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയിൽ ഈ ഏകാധിപത്യത്തിൽ അസ്വസ്ഥരായ ഒരു വിഭാഗമുണ്ട്. അവരെ കൃത്യമായും ആ ആ കാര്യം ചർച്ച ചെയ്യിപ്പിക്കുന്നതിലും അതിലേക്ക് മുഴുവൻ ശ്രദ്ധയും തിരിക്കുന്നതിൽ കെജ്രിവാളിന്റെ ആ പരാമർശം എത്രമാത്രം ഉപകരിച്ചു എന്നാണ് താങ്കൾ കാണുന്നത്? ഒരു പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് കാണാം, അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മറുപടി പറയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ ചുറ്റിപ്പറ്റി തന്നെ ചർച്ചകൾ നടക്കുന്നു. വളരെ വർഗീയമായ ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നിടത്ത് നിന്ന് ബി ജെ പിയിലെ ഉൾപാർട്ടി പ്രശ്നത്തിലേക്ക് അത് കൃത്യമായി തിരിച്ചുവിടാൻ ആ ഇടപെടലുകൾ എത്രമാത്രം ഉപകരിച്ചു? ബി ജെ പിക്ക് അതിന് മറുപടി വരേണ്ടി വന്ന സാഹചര്യം. ഇപ്പോൾ മോദിയെ പിന്താങ്ങാൻ കുറെ പേര് വന്നു, യോഗിയെ ആരും പിന്തുണച്ചില്ല. അതുകൊണ്ട് യോഗിയുടെ സ്ഥാനം ഉടൻ തന്നെ തെറിക്കുമെന്ന് വീണ്ടും കെജ്രിവാൾ ആവർത്തിച്ച് പറയുന്ന സാഹചര്യം. അപ്പോൾ അദ്ദേഹം അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചകൾ ആ നിലയിൽ വഴിമാറ്റിയതിൽ കെജ്രിവാളിന്റെ ഇടപെടൽ എത്രമാത്രം നിർണായകമായിട്ടുണ്ട്?
താങ്കളുടെ ആ നിരീക്ഷണം വളരെ ശരിയാണ്. നമുക്കറിയാം, കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പിയില് മോഡി കഴിഞ്ഞാൽ പിന്നെ അമിത്ഷായേ ഉള്ളൂ. മോഡി അമിത്ഷായി ഒരൊറ്റ ദ്വയമാണ്. അമിത്ഷായ്ക്ക് രണ്ട് തവണ പത്രസമ്മേളനം നടത്തേണ്ടി വന്നു മോദി മാറില്ല എന്ന് പറയാൻ വേണ്ടി. അത് തന്നെയായിരുന്നു ഒരുപക്ഷെ കൃത്യമായ കേജ്രിവാളിന്റെ ലക്ഷ്യവും. ഈ ഈ ഈ വിഷയം നരേന്ദ്രമോദിയുടെ പ്രായത്തിലേക്കും നരേന്ദ്രമോദി കൊണ്ടുവന്ന മുസ്ലിം വിരുദ്ധത, പാക് വിരുദ്ധതയിലേക്ക് മാ അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് പുതിയ കുറെ അജണ്ടകളും വിഷയങ്ങളും കൊണ്ടുവന്ന് ഈ തെരഞ്ഞെടുപ്പ് ചിത്രം തന്നെ മാറ്റിക്കളഞ്ഞു. ഇപ്പോൾ ഭൂരിപക്ഷം പേരും എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ നമുക്കറിയാം ഇത് ഇത് ഓഹരി മാർക്കറ്റില് വിപണിയിൽ ഇടിവുണ്ടാക്കി, നമുക്ക് ദേശീയ മാധ്യമങ്ങളുടെ ചർച്ചകളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളായാലും ടെലിവിഷനായാലും മറ്റേത് നരേന്ദ്രമോദിക്ക് കൊടുത്തോണ്ടിരിക്കുന്ന, അല്ലെ ബി ജെ പിക്ക് കൊടുത്തോണ്ടിരുന്നതിന്റെ ഒരു പത്തിലൊന്ന് സ്പേസ് ആയിരുന്നു പ്രതിപക്ഷത്തിന് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം പ്രിയങ്ക ഗാന്ധി പറഞ്ഞാലും അത് ഖാർഗെ പറഞ്ഞാലും മറ്റേത് രാഹുലിനും ഇദ്ദേഹത്തിനും മാത്രമായിരുന്നു. ഇപ്പൊ പ്രിയങ്കയുടെ പ്രസ്താവനയ്ക്ക് വലിയ പ്രാധാന്യമാണ് നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്നത്. അപ്പൊ ആ ഒരു ഓരോ ദിവസവും അവർ പ്രതികരിക്കുന്നുമുണ്ട്. അപ്പൊ ഇത് സ്പേസിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യാസം, ഇത് മാധ്യമങ്ങൾ എവിടെയൊക്കെയോ ഒരു ഭയപ്പാട് ബി ജെ പിയിലുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നതിൽ ശ്രീ കേജ്രിവാളിനും congress ഇനും ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് യു പിയിൽ സമാജ്വാദി പാർട്ടിയും ഒരു ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമുക്കറിയാം യു പിയിൽ ബി ജെ പിക്ക് വലിയ ഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങളാണ് ഇത്തവണ മത്സരത്തിലേക്ക് പോയിരിക്കുന്നത്, ഈ ഈ ഘട്ടത്തിലെ മത്സരത്തിലേക്ക് പോയിരിക്കുന്നത്. പക്ഷേ ബി ജെ പിക്ക് പോലും ഭൂരിപക്ഷം കുറയുന്ന കാര്യത്തിൽ അവർക്കും പലതിലും സംശയമില്ല. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ തിരിച്ചടി ഉണ്ടാകുമോ എന്നൊരു ഭയപ്പാട് ഉണ്ടാക്കാനായിട്ട് ഈ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ട്.
തീർച്ചയായും നമ്മൾ
അത് അതാണ് അത് തന്നെയാണ് പ്രതിപക്ഷം ഇപ്പം നേടിയിരിക്കുന്നത്.
തീർച്ചയായും
കേജ്രിവാളിന്റെ ഈ വരവാണ് ഏറ്റവും മാറ്റം ഉണ്ടാക്കുന്നത്.
തീർച്ചയായും നമ്മളിപ്പോൾ തെക്കേ ഇന്ത്യയിലെ വോട്ടെടുപ്പ് പൂർണ്ണമായി എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ തെക്കേ ഇന്ത്യയിൽ ആർക്ക് മേധാവിത്വം എന്ന ഒരു ചർച്ച കൂടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത കൂടി ഉണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചു, ഇവിടെ ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ നാലാം ഘട്ടത്തിൽ ആന്ധ്രയും തെലങ്കാനയും വരുമ്പോൾ അവിടെ congress ഉം ബി ജെ പിയും ആര് നില ഉറപ്പിക്കാൻ പറ്റും എന്ന ചിന്തയിലാണ്. തെലങ്കാനയിൽ congress ഇന് നിയമസഭാ തെരഞ്ഞെടുപ്പോട് കൂടി ഒരു പരിധിവരെ അത് സാധ്യമായ സാഹചര്യം, പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുത്ത് തെളിയിക്കുക എന്നതാണ്. പിന്നീട് കർണാടകയിൽ എത്ര, തമിഴ്നാട്ടിൽ എത്ര എത്ര ആധിപത്യം കൂട്ടാൻ പറ്റും, വോട്ട് ഷെയർ എത്ര കൂട്ടാൻ പറ്റും, അതൊക്കെ വളരെ വലിയ നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ഫലം എന്നതിനപ്പുറം വരും തെരഞ്ഞെടുപ്പുകളെ എങ്ങനെയൊക്കെ സ്വാധീനിക്കാൻ പറ്റും എന്ന കാര്യത്തിലും വളരെ നിർണായകമാണ് ഈ തെക്കേ ഇന്ത്യയിലെ ഫലവും വോട്ട് ഷെയറും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്, ബി ജെ പിക്ക് അവിടെ മേധാവിത്വം ഉയർത്താൻ കഴിയുമോ ശ്രീ ജോർജ് കള്ളിവയൽ?
ഒന്ന് മനസ്സിലാക്കേണ്ടത്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ അതിന്റെ മഹാഭൂരി ഭൂരിപക്ഷം കഴിഞ്ഞ് മുന്നൂറ്റി എഴുപത്തി ഒമ്പത്, അതായത് മുന്നൂറ്റി അമ്പതോളം സീറ്റുകളിൽ വോട്ടെടുപ്പ് ഇന്നുകൊണ്ട് പൂർത്തിയായി കഴിഞ്ഞു, നാല് ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ. അതായത് ഇനി ഇനി ശേഷിക്കുന്നത് നൂറ്റി എഴുപത്തഞ്ച് അല്ല നൂറ്റി സീറ്റുകൾ മാത്രമാണ്. അപ്പം ഇവിടെ പ്രധാനപ്പെട്ട വോട്ടുകൾ ജനവിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. ദക്ഷിണേന്ത്യ പൂർണ്ണമായിട്ട് ഇന്ന് വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ അജണ്ട ഇതിനിടയ്ക്ക് ഇനി തിരിച്ചു കൊണ്ടുവരാൻ മോദിക്കും അമിത്ഷായ്ക്കും എത്രമാത്രം കഴിയും, അല്ലെ ബി ജെ പിക്ക് കഴിയും എന്നതൊരു പ്രതിസന്ധിയാണ്. കാരണം കഴിഞ്ഞ മൂന്ന് ഘട്ടത്തിലും ബി ജെ പിക്ക് വലിയ മേൽക്കൈ ഉണ്ടായില്ല. പോൾ പൊസിഷനിലായിരുന്നു കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത് പത്തൊമ്പതിലും വളരെ കൃത്യമായ മേൽക്കൈയായിരുന്നു congress ഇനും അല്ല ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും ഉണ്ടായിരുന്നു. ആ മേൽക്കൈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കൈവ കൈമോശം വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. അവർ തകർച്ചയിലേക്കൊന്നും പോയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ബി ജെ പിക്കുണ്ടായിരുന്ന പോൾ പൊസിഷനിൽ മോഡിക്കുണ്ടായിരുന്ന ആ ഒരു മേധാവിത്വം, വലിയ മേധാവിത്വം, അത് എവിടെയോ കൈമോശം വന്നിരിക്കുന്നു. പ്രതിപക്ഷത്ത് ഒരു പുത്തൻ ഉണർവ് കിട്ടിയിരിക്കുന്നു. അവര് അവര് പ്രതീക്ഷകൾ.
അല്ല ശ്രീ ജോർജ് കള്ളിവയലിൽ, ഇതിൽ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള മണ്ഡലങ്ങൾ ഏതാണ്? ഉത്തർപ്രദേശിൽ ഇനി അഞ്ചാം ഘട്ടത്തിൽ പതിനാല് മണ്ഡലങ്ങൾ, അത് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് മേയ്ക്ക് പതിനാല് മണ്ഡലങ്ങൾ, ജൂൺ ഒന്നിന് പതിമൂന്ന് മണ്ഡലങ്ങൾ ഉത്തർപ്രദേശിലാണ് പ്രധാനമായി നടക്കാനുള്ളത്.
മഹാരാഷ്ട്ര
പിന്നെ നടക്കാനുള്ളത് ബീഹാറിൽ ഇനി എട്ടും എട്ടും മണ്ഡലങ്ങളിൽ നടക്കാനുണ്ട്. ഒപ്പം നമ്മൾ നോക്കുമ്പോൾ ഒഡീഷയിൽ കുറച്ച് മണ്ഡലങ്ങളിൽ ഇനി നടക്കാനുണ്ട്.
മഹാരാഷ്ട്രയുണ്ട്.
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ എന്ത് മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് ഈ കെജ്രിവാളിൻ്റെ ഒരു പ്രചരണം. ഇതൊരു അർബൻ പോപ്പുലേഷനിടയിൽ മാത്രം ഉണ്ടാക്കാൻ കഴിയുന്നൊരു മാറ്റം മാത്രമായി ചുരുങ്ങും. നമുക്കറിയാം കെജ്രിവാളിന് ഇതുവരെ പാർലമെൻറ്റ് അങ്ങ് ഡൽഹിയിൽ ദീർഘകാലം പ്രവർത്തിച്ച ആളാണ്. അവിടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പ്രസക്തിയുമില്ല എന്നല്ലേ കാര്യങ്ങൾ കാണിച്ചത്.
തീർച്ചയായിട്ടും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. ഇത്തവണ ഞാൻ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പൊതുവായ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്, മോദിക്കുണ്ടായിരുന്ന ഭൂരിപക്ഷവും ബി ജെ പിക്കുണ്ടായിരുന്ന മേൽക്കൈയും കൊണ്ടാണ് നീതി. ഇത്തവണ ബി ഇന്ത്യ സഖ്യത്തിന് വലിയ മേൽക്കൈയൊന്നുമില്ല, അല്ല പ്രതിപക്ഷത്താർക്കും വലിയ മേൽക്കൈയൊന്നുമില്ല. പക്ഷെ മോദിക്ക് പണ്ടുണ്ടായിരുന്ന, നേരത്തെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരുന്ന മേധാവിത്വത്തിൽ ഉണ്ടാകുന്ന ക്ഷീണം, അതിനാണ് പ്രതിപക്ഷം പ്രതീക്ഷ അർപ്പിക്കുന്നത്.
അല്ല, പക്ഷേ ഇന്ന് ഏറ്റവും അധികം ശ്രദ്ധ വരേണ്ട രണ്ട് സംസ്ഥാനങ്ങൾ തെലുങ്കാനയും ആന്ധ്രാപ്രദേശുമാണ്.
അല്ലാതെ പ്രതിപക്ഷ
അവിടെ ബി ജെ പി കാര്യമായ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടോ ഉണ്ടെന്ന് അവർ പറയുന്നു. പക്ഷേ അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. അവിടെ നാല് സീറ്റിലാണ് ജയിച്ചിട്ടുള്ളത്. ഇനി പ്രതീക്ഷ അവർക്കുള്ളത് പത്ത് സീറ്റിൽ ജയിക്കുമെന്നാണ് മാക്സിമം പോയാൽ, അത്രയേ ഉള്ളൂ. ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയെ ആണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അവിടെ വൈ എസ് ആർ congress ഇനെതിരെ ഉള്ള ആൻറ്റി ഇൻകംബൻസി നിലപാടുകൾ അവർക്ക് ടി ഡി പിക്ക് ഗുണം ചെയ്യും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ അവിടെ സ്വാഭാവികമായും ടി ഡി പിയുടെ ഒരു നേട്ടം ഉണ്ടാകും എന്ന് പറയാൻ കഴിയും. ബി ആർ എസ് ഈ തെരഞ്ഞെടുപ്പിൽ ഓടുകൂടി നാമാവശേഷമാകും എന്ന ചില നിരീക്ഷണങ്ങളും വരുന്നുണ്ട്. എനിക്കതിനെപ്പറ്റി വ്യക്തതയില്ല. എങ്കിലും പറഞ്ഞു കേൾക്കുന്നത് സ്വാഭാവികമായും അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് പുറകോട്ട് പോയതിൻ്റെയൊക്കെ ഒരു സൂചന ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും ബി ആർ എസ് അപ്രസക്തമാകുന്നു, ടി ഡി പി ആന്ധ്രാപ്രദേശിൽ ശക്തമാകുന്നു. സ്വാഭാവികമായി അവിടെ ബി ജെ പിയുടെ സഖ്യകക്ഷി എന്ന നിലയിൽ ആന്ധ്രയിൽ അവർക്കൊരു നേട്ടമുണ്ടാകുന്നു. ബി ആർ എസ് അപ്രസക്തമാകുമ്പോൾ അവിടെ അവർക്കുണ്ടായിരുന്ന ടി ഡി പി പിരിഞ്ഞാണല്ലോ ബി ആർ എസ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായും ടി ഡി പിയുടെ അവിടുത്തെ തെലുങ്കാനയിലെ വോട്ടർമാർ ബി ജെ പിയിലേക്ക് കൂറുമാറുന്നു എന്ന വിവരം കൂടി വരികയാണ്. അപ്പോൾ